ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇന്ദ്രന്റെ മനസ്സിലെ വിചാരം എന്താണ്? ഇന്ദ്രൻ വിചാരിച്ചിരിക്കുന്നത് എന്തായാലും ഋതുവിനെ വിവാഹം കഴിക്കും, അതോടുകൂടി സേതുവും പല്ലവിയും പിന്നെ പൊന്മടം തറവാട് എല്ലാവരും കൂടി തന്റെ കാൽക്കൽ വന്ന് കീഴടങ്ങും, പിന്നെ തനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, സത്യ അവരുടെ ജീവിതമാണ് താൻ തകർക്കുന്നത് എന്നാണ് ഇന്ദ്രന്റെ മനസ്സിലെ വിചാരം. പക്ഷേ ഇന്ദ്രൻ അവിടെ അറിയാത്ത ഒരു കാര്യമുണ്ട്, പല്ലവിയല്ല ഋതു. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശരിക്കും പെട്ടുപോകാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇന്ദ്രൻ തന്നെയാണ്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? മാത്രമല്ല ഇന്നാണ് ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹം. അപ്പോ വിവാഹം മുടക്കാനായിട്ടുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു ടെൻഷനിലാണ് എല്ലാവരും. കുറുപ്പമാവനാണെങ്കിലും അവിടെ പുന്നമടത്തിലെത്തിയപ്പോ വിവാഹം എന്ന് പറയുന്ന രീതിയിൽ അത്ര ചടങ്ങോ അല്ലെങ്കിൽ അത്രത്തോളം ഗംഭീര ആഘോഷമോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ അത് ചോദിക്കുന്നുണ്ട്, കുറുപ്പമാവൻ തന്നെ അത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഋതു പറഞ്ഞത് എങ്ങനെയെങ്കിലും തന്നെ ഈ വിവാഹം കഴിഞ്ഞ് ഇവിടുന്ന് പറഞ്ഞയക്കാനായിട്ട് നോക്കുമ്പോഴാണോ കുറുപ്പമാവൻ ഇങ്ങനെ പറയുന്നത് എന്ന് ഋതു ചോദിച്ചു. ഋതുവിനും ചെറിയ സങ്കടമൊക്കെ ഉണ്ട്, എന്തെങ്കിലും എന്തായാലും ഋതു അതൊന്നും കാണിക്കുന്നില്ല. ഋതു അകത്തോട്ട് പോയപ്പോ കുറുപ്പമാവൻ ഈ ഒരു കാര്യം പൂർണിമയോട് ചോദിച്ചു. പൂർണിമ പറഞ്ഞത്, കുറുപ്പ് ചോദിച്ചു, ഇപ്പോഴും നിങ്ങൾക്ക് അവളോട് ദേഷ്യമുണ്ടോ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഇഷ്ടക്കേടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇഷ്ടക്കേടുണ്ട്. അതിന് കാരണം ഈ ദിവസം വിവാഹം നടത്താനായിട്ട് തീരുമാനിച്ചിരുന്നത് സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹമായിരുന്നു. പക്ഷെ അതിന് സമ്മതിച്ചില്ല. ഋതു വിവാഹം കഴിക്കേ കഴിക്കാതിരിക്കെ എന്ത് വേണോ ചെയ്തോ, ഒരു കുഴപ്പമില്ല. പക്ഷേ മറ്റൊരാളുടെ വിവാഹം അവിടെ നടത്താൻ പാടില്ല എന്ന് പറയുന്നത് അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഋതു ചെയ്തത് ഭയങ്കര മോശപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഋതുവിനോടും ഋതുവിനോട് മാത്രമല്ല ഈ ഒരു വിവാഹത്തോടും ഒരു ഇഷ്ടക്കേടുണ്ടെന്ന് പൂർണിമ പറയുകയും ചെയ്തു. എങ്കിലും ഋതുവിനെ വേദനിപ്പിക്കാതെ ഇപ്പോൾ പത്ത് മുപ്പത് വർഷത്തോളം ആ വീട്ടില് സന്തോഷത്തോടു കൂടി ഒത്തൊരുമയോടുകൂടി ജീവിച്ചതാ അല്ലേ ഋതു. അപ്പൊ അവളെ പറഞ്ഞയക്കുമ്പോ സന്തോഷത്തോടു കൂടി വേണം പറഞ്ഞയക്കാനെന്ന് കുറുപ്പമാവനും പറഞ്ഞു. എന്നാൽ ഇതിനിടയിൽ ഇന്ദ്രൻ സേതുവിനെ വിളിച്ചു. അപ്പോ ഇന്ദ്രൻ വിളിച്ചത് എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു കാര്യം പറയണം, എത്രയും പെട്ടെന്ന് നിന്നെ എനിക്ക് കാണണം, എന്റെ ഫ്രണ്ട്സും നിന്നെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വരാനായിട്ടാണ് സേതുവിനോട് പറഞ്ഞത്. ഇന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞ സ്ഥലത്ത് സേതു എത്തി. എത്തിയ ഉടനെ തന്നെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ചേർന്നിട്ട് സേതുവിനെ കളിയാക്കുകയും ഇന്ദ്രൻ വിളിച്ചു വരുത്തിയത് ഈ വിവാഹം എങ്ങനെയെങ്കിലും നടക്കണം എന്ന് ഈ സേതുവിന് ആഗ്രഹമുണ്ട്. കാരണം അത് തന്റെ അനിയത്തിയുടെ വിവാഹവും കൂടിയാണ്. അപ്പൊ അത് മുടങ്ങാൻ പാടില്ല എന്ന് സേതുവിന് നിർബന്ധമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം തന്നെയാണ് ആ ഒരു കാര്യം തന്നെയാണ് മുന്നോട്ട് വെച്ച് ഇന്ദ്രൻ മുതലെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്.
ഇന്ദ്രൻ പറഞ്ഞത്, എനിക്കറിയാം നീ വരുമെന്ന്, എനിക്കറിയാം നീ എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്ത് കൂട്ടുന്നത് എന്ന് എനിക്കറിയാം. നിന്റെ അനിയത്തിയുടെ വിവാഹം നടക്കണം എന്നാണ് നിന്റെ ആഗ്രഹം. പക്ഷേ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വിവാഹം നിഷ്പ്രയാസം കൊളമാക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഞാനത് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ നീ നാളെ വരുമ്പോഴത്തേക്കും എന്നെ എടുത്ത് പൊക്കുക, എടുത്ത് തലയിൽ ഇങ്ങനെ തോളിൽ വെച്ചുകൊണ്ട് വേണം കതിർ മണ്ഡപത്തിലോട്ട് കൊണ്ടയക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെറുതെ തമാശ രൂപേണ സേതുവിനെ ഒരുപാട് അപമാനിക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പൈസയൊന്നുമില്ല നിങ്ങളുടെ കയ്യിൽ, പിന്നെ ഈ ഒരു വിവാഹം നടത്തുന്നത് തന്നെ ഋതുവിന്റെ കുഞ്ഞിന് ഒരു അച്ഛൻ വേണം, അതിനു വേണ്ടിയിട്ടാണ് എന്നെ ഇത് എന്നെ ഈ ഒരു വിവാഹത്തിലോട്ട് ഇത് നിർബന്ധിക്കുന്നത് എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഋതു തിരിഞ്ഞൊന്ന് കൊത്തി വേണമെങ്കിൽ ഇന്ദ്രനെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇന്ദ്രന്റെ ജീവിതം തന്നെ തകരും. പക്ഷെ ഋതു അത് ചെയ്യാത്തത് കൊണ്ട്, അത്രത്തോളം ഇന്ദ്രനെ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇന്ദ്രൻ ഇതെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാവരും കതിർമണ്ഡപത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോ സേതു ആണെങ്കിലും പല്ലവി ആണെങ്കിലും ശോഭയാണെങ്കിലും എല്ലാവരും അവിടെ വെയിറ്റിംഗിലാണ്. കുറച്ചു കഴിഞ്ഞപ്പോ ഇന്ദ്രനും കുടുംബവും എല്ലാവരും എത്തി. എത്തിയ ഉടനെ തന്നെ എല്ലാവരെയും സ്വീകരിച്ചു. സ്വീകരിക്കുന്ന സമയത്ത് കുറുപ്പമാവൻ പറഞ്ഞു, ഇന്ദ്രന്റെ കാലില് വെള്ളമൊഴിച്ച് കാല് കഴുകുന്ന ചടങ്ങ് ചെയ്യേണ്ടത് സേതുവാണ്. കാരണം ചേട്ടന്റെ സ്ഥാനത്ത് സേതു ആയതുകൊണ്ട് തന്നെ സേതുവാണ് അത് ചെയ്യേണ്ടത്. അങ്ങനെ ഇന്ദ്രനെ പിടിച്ചു നിർത്തി ആ ഒരു കാല് മുഴുവൻ കഴുകി, എന്നിട്ട് നെറ്റിയിൽ ഇത് ചന്ദനമെല്ലാം ചാർത്തി കൊടുത്തു, മാലയൊക്കെ ഇട്ടു. ഇന്ദ്രനെ അകത്തേക്ക് കൊണ്ടുവരികയാണ്. ആ സമയത്ത് കൈ കൊടുത്ത് അവരെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ഇന്ദ്രൻ പറയുന്നുണ്ട്, അതും സേതുയുടെ ചെവിയിലാണ് പറയുന്നത്, ഞാൻ ഈ വിവാഹത്തിന് തയ്യാറായത് ചിലപ്പോ നിങ്ങളുടെ നാണക്കേട് വരാ നിങ്ങൾക്ക് നാണക്കേട് വരാതിരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ രക്ഷിക്കാനോ ഒന്നുമല്ല. ഞാൻ ഈ ഒരു വിവാഹത്തിന് തയ്യാറായത് നിങ്ങളെ എല്ലാവരുടെയും ജീവിതം തകർക്കാനായിട്ടാണ്. ഞാൻ ആ പൊന്മടത്തെ മരുമകനാകുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതം തകരും തകരും ഞാൻ തകർക്കും. നിന്റെയും പല്ലവിയുടെയും ജീവിതം വിവാഹം നടക്കത്തില്ല എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞു. അതിനുശേഷം കൈകൊടുത്ത് എല്ലാവരും അകത്തേക്ക് കയറി. എല്ലാവരും അകത്തേക്ക് കയറി ഇന്ദ്രനും ഒപ്പം പോവാനായിട്ട് തുടങ്ങുമ്പോൾ ഇന്ദ്രനെ പിടിച്ചു നിർത്തിയതിനു ശേഷം ഇന്ദ്രനെ കെട്ടിപ്പിടിച്ചിട്ട് സേതു ഒരു കാര്യം ഇന്ദ്രന്റെ ചെവിയിലോട്ട് പറഞ്ഞു കൊടുത്തു. നീ വിചാരിക്കുന്നത് ഈ ഒരു വിവാഹത്തോടു കൂടി ഞങ്ങളെ എല്ലാവരെയും തകർക്കാനായിട്ടുള്ള ഒരു തുറുപ്പ് ചീട്ടാണ് നിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് എന്നാണ്. പക്ഷേ ഇന്ദ്ര, നിനക്ക് തെറ്റിപ്പോയി. ഞാൻ ഒരു കാര്യം നിന്നോട് അങ്ങോട്ട് പറയുകയാണ്. ഇത്രയും നാളും പല്ലവിയായിരുന്നു നിന്റെ ഏറ്റവും വലിയ ശത്രു. അതോടൊപ്പം ഇപ്പോ സേ ഇത് പല്ലവി മാത്രമല്ല, പല്ലവി മാത്രമായിരുന്നു നിന്റെ ശത്രുവെങ്കിൽ ഇപ്പോ നിന്റെ ശത്രു ഞാനും കൂടിയാണ്. അതിന്റെ കൂടെ ഇപ്പോ മറ്റൊരാൾ കൂടി വന്നിരിക്കുകയാണ് ഋതു. നീ വിചാരിക്കുന്ന ഒരാളല്ല ഋതു. നീ വിചാരിക്കുന്നത് ഇതോടുകൂടി എല്ലാവരുടെയും ജീവിതം നീ തകർക്കും, നീ വലിയ ആളായി, നീ രക്ഷപ്പെട്ടു, നീ ജയിച്ചു എന്നാണ്. പക്ഷേ നിന്റെ ജീവിതം നീ തന്നെയാണ് കുളം തോണ്ടാൻ പോകുന്നത്. നീ നീ ഏറ്റവും ഈ ഒരു ജീവിതത്തിൽ നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് ഋതുവിനെ വിവാഹം കഴിക്കുക എന്നുള്ളത്. ഇതോടുകൂടി പണി തരാൻ പോകുന്നത് ഋതു ആയിരിക്കും. നീയായി നീയാണ് ശരിക്കും പെട്ടത് എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അപ്പോൾ അതോടുകൂടി ഇന്ദ്രൻ എന്തൊക്കെയോ ടെൻഷൻ, ഋതു തന്റെ വരുതിയിൽ നിൽക്കും എന്നൊക്കെ ഇന്ദ്രൻ വിചാരിച്ചു. പക്ഷേ ഋതു തന്റെ കൈവിട്ട് പോവുകയാണോ എന്നുള്ളൊരു സംശയം ഇന്ദ്രന് തോന്നി. അങ്ങനെ അവരെല്ലാവരും അകത്തേക്ക് പോയി. അകത്തേക്ക് പോയതിനു ശേഷം എല്ലാവരും ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പൂർണിമയും സ്വാതിയും അച്ചുവും പല്ലവിയും ഒക്കെ കൂടി ചേർന്നിട്ട് ഋതുവിനെ കതിർമണ്ഡപ കതിർമണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ കതിർമണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ചടങ്ങും കാര്യങ്ങളും നടക്കുവാണ്. അപ്പോൾ തിരുമേനി വന്നത് വന്നിട്ട് ഈ ഒരു വെറ്റിലയും പാക്കും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങാനായിട്ട് പറഞ്ഞു. അങ്ങനെ പൂർണിമയ്ക്ക് ഈ ഒരു ദക്ഷിണ കൊടുത്ത് പൂർണിമയുടെ അനുഗ്രഹം വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് കുറുപ്പമ്മാവന്റെ അനുഗ്രഹം വാങ്ങിച്ചു. അത് കഴിഞ്ഞ് തന്റെ ഏട്ടനായ സേതുവിന്റെ അനുഗ്രഹവും കൂടി ഋതു വാങ്ങുകയാണ്. അങ്ങനെ സേതുവിന്റെ അനുഗ്രഹവും കൂടി വാങ്ങിയതിനു ശേഷം ഋതു തന്നെ അങ്ങോട്ട് പൂർണിമയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഈ വെറ്റിലയും പാക്കും പല്ലവിക്ക് കൊടുത്ത് പല്ലവിയുടെ അനുഗ്രഹവും കൂടി വാങ്ങട്ടെ. കാരണം പല്ലവിയെ ഞാൻ എൻ്റെ ഏട്ടത്തി അമ്മയായിട്ട് മനസ്സിൽ കരുതി, അതുകൊണ്ട് തന്നെ പല്ലവിക്കും ഈ ഒരു ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങാനായിട്ട് പല്ലവിക്കും പല്ലവിയും അർഹയാണ്. പിന്നെ ഞാനതങ്ങനെ ചെയ്തോട്ടെ എന്ന് പൂർണിമയോട് ചോദിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. പല്ലവിക്കാണെങ്കിലും ശോഭയ്ക്കാണെങ്കിലും ഒക്കെ സന്തോഷം തോന്നി. ഋതുവിന് അങ്ങനെ ഒരു മനസ്സ് തോന്നിയല്ലോ എന്നായിരുന്നു. അങ്ങനെ പല്ലവിയെ പിടിച്ചു നിർത്തി ദക്ഷിണ കൊടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ രാജലക്ഷ്മി തടഞ്ഞു. പല്ലവി ഏത് വകയിലാണ് നിങ്ങളുടെ വീട്ടിലെ ഏട്ടത്തിയാവുന്നത്? സേതു പല്ലവി വിവാഹം കഴിച്ചാൽ മാത്രമേ പല്ലവി ഏട്ടത്തിയാവത്തുള്ളൂ. ഇപ്പോ പല്ലവി ഏട്ടത്തിയൊന്നുമല്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല. ഇപ്പോ ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹം വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു ചടങ്ങും കാര്യങ്ങളും ഉണ്ട്. അത് കൃത്യമായിട്ടുള്ള രീതിയിൽ മാത്രമേ ചെയ്യാവൂ, അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് വളച്ചൊടിക്കരുത് എന്നൊക്കെ രാജലക്ഷ്മി പറഞ്ഞു. അപ്പോ ഈ ഒരു തർക്കം വിവാഹത്തെ ബാധിക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെ പല്ലവി പറഞ്ഞു, കുഴപ്പമില്ല ഋതു, എന്റെ അനുഗ്രഹം എപ്പോഴും നിനക്ക് കാണും എന്ന് പല്ലവി പറഞ്ഞു. അപ്പൊ ഈ ഒരു സംഭവങ്ങളൊക്കെ ആലോചിച്ചപ്പോ ഇന്ദ്രന് സേതു പറഞ്ഞ കാര്യങ്ങളാണ് ഓർമ്മ വന്നത്. നീ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു വിവാഹമാണ്, ഇപ്പോ നിന്റെ ശത്രു ഋതുവും കൂടിയാണ് എന്ന് ഈ സേതു പറഞ്ഞത് തന്നെ ഇന്ദ്രന്റെ മനസ്സിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രൻ ഇത് സേതു എന്ത് അർത്ഥത്തിലായിരിക്കും അത് പറഞ്ഞത്? അപ്പൊ ഈ ഒരു ഇൻസിഡന്റും കൂടി ആയപ്പോ ഇന്ദ്രന് ഭയങ്കര ടെൻഷൻ തോന്നി. അങ്ങനെ തിരുമേനി ആ ഒരു താലി എടുത്തു കൊടുത്തു. അപ്പോൾ വരന്റെ സൈഡിൽ നിന്നും മുതിർന്ന ആരെങ്കിലും വന്ന് ഈ താലി എടുത്ത് കൊടുക്കാനായിട്ട് പറയുകയും രാജലക്ഷ്മി വന്ന് താലി എടുത്ത് ഇന്ദ്രന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ദ്രൻ താലി കെട്ടാനായിട്ട് പോകുമ്പോൾ മനഃപൂർവ്വം ഇന്ദ്രന്റെ കയ്യിൽ നിന്നും ആ ഒരു താലി ഇന്ദ്രൻ തറയിലോട്ടിടുകയാണ്. ഇങ്ങനെ കെട്ടാൻ പോകുമ്പോൾ മനഃപൂർവ്വം ആ താലിയുടെ പിടിവിടുകയും അത് തറയിലോട്ട് വീഴുകയും എന്നാൽ പെട്ടെന്ന് തന്നെ അത് സേതു കണ്ട ആ താലി തറയിൽ വീഴാതെ പിടിക്കുകയും ചെയ്തു. തറയിൽ വീണിരുന്നു എന്നുണ്ടെങ്കിൽ അത് ദുശകുനമായേനെ. പക്ഷേ ആ താലി പിടിച്ചത് കൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഇന്ദ്രന്റെ ഈ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ ഋതു പോലും ഞെട്ടിപ്പോയി. ഇന്ദ്രൻ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഋതുവിന് പോലും അങ്ങനെ ആണ് തോന്നിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഇന്ദ്രന്റെയും ഋതുവിന്റെ വിവാഹം നടക്കും. അതിന് എന്തൊക്കെ സംഭവിച്ചാലും ആ വിവാഹം നടക്കും. പക്ഷേ ഈ വിവാഹം നടക്കുന്നതോടുകൂടി പെട്ടുപോകുന്നത് ഇന്ദ്രൻ തന്നെയാണ്. ഇന്ദ്രൻ ഇനിയാണ് പാഠം പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പല്ലവിയും പല്ലവിയുടെയും സേതുവിന്റെ വിവാഹം നടക്കുമോ? എന്തൊക്കെ സംഭവിച്ചാലും ആ വിവാഹം നടക്കുമെന്ന് തന്നെ പല്ലവി വെല്ലുവിളിച്ചിരിക്കുകയാണ്. എന്നാൽ ഇനി ഏതൊക്കെ വിധേനയായിരിക്കും ഇന്ദ്രൻ ഈ ഒരു വിവാഹം തടയാൻ പോകുക? ആ ഒരു വിവാഹ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഋതു തിരികെ ആ ഒരു ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തുമ്പോൾ അവിടെ ഋതുവിനെ തകർക്കാനായിട്ടും വേദനിപ്പിക്കാനായിട്ടും ഇന്ദ്രൻ പല രീതിയിൽ ശ്രമിക്കും. നിലവിളക്കും കൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് ഋതു കാലെടുത്ത് വെക്കുന്ന സമയത്ത് ആ ഒരു കാല് തട്ടി താൻ അകത്തേക്ക് കയറുന്ന കൊണ്ട് കയറിയ ആ ഒരു നിലവിളക്ക് നിലവിളക്കിലെ എണ്ണയും തിരിയും എല്ലാം താഴെ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതൊരു ദുശകുനമായിട്ടാണ് എല്ലാവരും കരുതി കരുതിയത്. അതിനു മുന്നേ തന്നെ എല്ലാവരും നല്ല അതിഗംഭീരമായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് പാട്ടൊക്കെ പാടി ആഘോഷമാക്കി തന്നെയാണ് ഋതുവിനെ വീട്ടിലേക്ക് കയറ്റിയത്. അതിനുശേഷമാണ് ഇങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അതോടുകൂടി ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇന്ദ്രപ്രസ്ഥത്തിൽ ഉണ്ടായത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.